ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ സുഖം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ അപ്പോൾ ഇവിടെ സംഭവം, ഇവിടെ എന്താ പരിപാടി എന്നില്ലേ? ഒരു പരിപാടിയില്ല. നമ്മൾ പള്ളിയിൽ ഉസ്താദ്മാർക്കുള്ള രാത്രിക്കത്തെ ചിലവാണ് കേട്ടോ. അവർ രാത്രി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പെട്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നമ്മളൊരു തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് വെജിറ്റബിൾ കുറുമ, ചപ്പാത്തി, ചിക്കൻ ഗ്രേവി, പിന്നെ മക്രോണി കേട്ടോ. അപ്പോൾ അത് ചിക്കൻ നല്ല മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ കുറുമക്കുള്ള ഗ്രീൻ പീസ് നമ്മൾ വെള്ളത്തിലിട്ടില്ല പെട്ടെന്നായതുകൊണ്ട്. പിന്നെ നമ്മൾ ചുടുവെള്ളത്തിലിട്ട് അതൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തി ഇതാ അവിടെ പിന്നെ ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചപ്പാത്തി ഇങ്ങനെ പരത്തിക്കൊണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. അപ്പം പിന്നെ പെട്ടെന്നായതുകൊണ്ട് നമ്മൾ ഒക്കെ ഒപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മക്രോണിയൊക്കെ വെള്ളം തിളച്ചു, പിന്നെ അതിലേക്ക് ഉപ്പിട്ട് പിന്നെ കുറച്ച് ഓയിൽ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ, ഒട്ടി പിടിക്കാതൊക്കെ. അപ്പോൾ അതൊക്കെ ഇട്ട് മക്രോണിയൊക്കെ ഇട്ട് അതവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചപ്പാത്തി ഇതാ നല്ല വീർത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തി കുഴച്ചത് പിന്നെ ചുടുവെള്ളത്തിലല്ല കേട്ടോ, നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെ നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അതിൻ്റെ ഇടയിൽ നമ്മളെ മക്രോണിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അതിൻ്റെ കൊഴുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് ഗ്രേവി ആയോന്ന്. ഗ്രേവി ആകാൻ കാരണമുണ്ട്, നമ്മൾ റെസിപ്പീസൊന്നും കാണിക്കണില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പോൾ മക്രോണിക്കുള്ള ചിക്കനൊക്കെ നമ്മൾ പൊരിച്ച് നല്ല സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മക്രോണി ഉണ്ടാക്കിയും കഴിഞ്ഞ് അതും ഉണ്ടാക്കി കഴിഞ്ഞില്ല. ഞങ്ങൾ വിചാരിക്കും ഇതെന്ത് മായാജാലമാണ്, നമ്മൾ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ റെസിപ്പി ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ടായിനി. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ടോ. എത്രയോളം പണിയില്ലേ ഫുഡ് ഉണ്ടാക്കാൻ, അല്ല കേട്ടോ, ഒരുപാട് പണിയുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ നിന്നാൽ മൊയ്ലിയന്മാർ വന്ന് തിരിച്ചു പോയാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിയൂല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ക്ലിപ്പുകൾ എടുത്ത് കാണിച്ചു. അപ്പോൾ നമ്മൾ ചിക്കൻ കുറുമി അല്ല വെജിറ്റബിൾ കുറുമി, മക്രോണി, ചിക്കൻ ഗ്രേവി, കടായി, പിന്നെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളിനി മൊയ്ലിയന്മാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ജിഞ്ചർ ടീ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മൊയ്ലിയന്മാരൊക്കെ വന്ന് ഫുഡ് കഴിച്ചിട്ട് അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അവരെ മുന്നിൽ പോയി ഫുഡ് കഴിക്കണമെന്ന് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അവർ ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ കൊടുക്കൽ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്, അതുകൊണ്ടാട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ബായ്, അസ്സലാം.